നമ്മളൊരു ഇത് എടുക്കാൻ പോകുന്നത് നമ്മൾ ചെയ്യാൻ പോകണം, സിമ്പിളായിട്ട് ചെയ്യാൻ പോകണേ.
ഉം.
ഇതാണ്, ഇത് നമ്മൾ നേരെ കീറിയെടുക്കും അല്ലേ? ഈ ഒരു കാരണവശാലും ഇത് നമ്മൾ തൊടാൻ പാടില്ല ഈ ഭാഗത്ത്.
ഉം.
അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഒരുപാട് ചെയ്യുന്നതിലല്ല കാര്യം, ഒന്നോ രണ്ടെണ്ണം ഒരു കൂണിൽ നിന്ന് ഒന്നോ രണ്ടെണ്ണം ചെയ്യുന്നതാണ്. കണ്ടോ, മനസ്സിലായി കണ്ടോ?
ഉം. ആ.
നേരെ താഴോട്ട് നമുക്ക് കണ്ടോ
ആ.
നമ്മളെടുത്തു, മനസ്സിലായോ? ഇനി നമ്മൾ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് ഊരണം. കണ്ടോ, ഊരി നേരെ ഇത് ഓപ്പോസിറ്റ് സൈഡിലോട്ട് വരാം. നമ്മളിതല്ലേ ഇതിൻ്റെ മീഡിയ, അപ്പോൾ മീഡിയയുടെ ഓപ്പോസിറ്റ് നമ്മൾ ഇങ്ങനെ നിൽക്കണം, കാര്യം ഇങ്ങനെ വെച്ചിട്ടല്ലേ ഇങ്ങനെ നിൽക്കണം.
ആ. ആ. ആ.
എന്നിട്ട് നേരെ കണ്ടോ, നേരെ സെൻറ്ററിൽ പോയി.